ഈവനിങ് വാക്ക്. ഇന്ന് രാവിലെ നടക്കാൻ പറ്റില്ല, മഴയായിരുന്നു. വൈകുന്നേരം ഒന്ന് നടന്നു കളയാന്ന് വെച്ചു. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് നേരെ ചൊവ്വ. ഓക്കെ, നമ്മൾ നടന്നു പോകുന്ന വഴി അത് കണ്ടോ, ഈ പറമ്പെല്ലാം ഫുള്ളായിട്ട് കാടാണ്, പെരുമ്പാമ്പിന്റെ വാസസ്ഥലമായി. കാട് കയറിയിട്ട് കണ്ണൂർ ടൗണിൽ ഇങ്ങനെ കാട് കയറി കിടക്കുന്ന സ്ഥലമുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമാരെങ്കിലും. അപ്പോൾ നമ്മളെ സുഹൃത്തിന്റെ വീടിന്റെ അടുക്ക് എത്താറായി കേട്ടോ. ഇന്ന് രാവിലെ മുതലേ നല്ല മഴയായിരുന്നേ, ഇപ്പം കുറച്ച് മഴ കുറവുണ്ട്. വൈകിട്ട് നമ്മൾ പുള്ളിയോട് 5:30 എത്തുന്നാന്ന് പറഞ്ഞേ, 5:30 ആവാൻ ഇനി 2 മിനിറ്റും കൂടിയുള്ളൂ. നമ്മളെ സുഹൃത്തിന്റെ ശശിയേട്ടന്റെ വീടിന്റെ അടുക്ക് എത്തി. ശശിയേട്ടാ, ശശിയേട്ടാ വാ, പോവാ, നടക്കാൻ പോവാ, വാ. മഴയൊന്നുമില്ല, ഇങ്ങനെ മടിയനായാലോ വാ. പട്ടാളക്കാരനാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, നടക്കുകയും ചെയ്യില്ല. ചേട്ടൻ്റെ എടുക്ക 3 വണ്ടിയാണ്, അവിടെ ഒരു വണ്ടി, ഇവിടെ ഒരു വണ്ടി, ഇവിടെ ഒരു വണ്ടി. അപ്പൊ പോയിക്കളയാ, നടക്കാം. രാവിലെ നടന്നിട്ടില്ലല്ലോ. ആ എന്നാ കുറച്ചേരം നടക്കാവാ. ഞാനും ശശിയേട്ടൻ്റെ ഒരു ഈവനിങ്, രണ്ട് പട്ടാളക്കാരാണ്. ആ ഒരു ഈവനിങ് രാവിലെ നടക്കാൻ പറ്റില്ല, അപ്പൊ വൈകുന്നേരം നടന്ന് കളയാന്ന് വെച്ചു. പക്ഷെങ്കിൽ ക്ലൈമറ്റ് എല്ലാം മോശമായി വരുന്നുണ്ട്, മഴ വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോ ശശിയേട്ടൻ മുങ്ങിക്കളയും. ഞാനൊരു കുടയെടുത്തിന്, പുള്ളിൻ്റെ കൊടയില്ല. അപ്പൊ നടക്കാനിറങ്ങിയിട്ട് അന്തരീക്ഷം എല്ലാം മേഘാവൃതമായി, മഴ പെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ശശിയേട്ടാ, എന്താ ചെയ്യണം?
അത്
അങ്ങനെ ആയാലും നമ്മളങ്ങനെ നടക്കാൻ പറ്റുമോ? നോക്കിയാ ഇത് നമ്മളെ കനാല് കണ്ടോ, ഫുൾ കാട് മൂടി കിടക്കുന്നത്. ഇതിനകത്ത് എല്ലാ ക്ഷുദ്രജീവികളെല്ലാം ഉണ്ട്. പെരുമ്പാമ്പുണ്ട്, പിന്നെ കുറുക്കന്മാരുണ്ട്, മുള്ളം പന്നിയുണ്ട്, ഉടുമ്പ്, അങ്ങനെയുള്ള എല്ലാ സംഭവത്തിനും ഇതിൽ കാണാം. ഇത് കാട്ടുപന്നി ഉണ്ടോ?
കാട്ടുപന്നിയുണ്ട്.
എല്ലാം ഉണ്ട്. ഇത് അങ്ങ് വരെ ഇതേമാതിരി കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്, ഉപയോഗശൂന്യമായിട്ട്. അപ്പം നമ്മള് ഇതെവിടെയാ? ഒണ്ടയമ്പറമ്പ് എന്നാ പറയും, ഈ ഒണ്ടയമ്പറമ്പിന്റെ ഏരിയയിലേക്ക്, എടച്ചൊവ്വ ഒണ്ടയമ്പറമ്പ് റോഡിലേക്ക് പോകണം.
എടച്ചൊവ്വ ഉണ്ടേമ്പറമ്പ്. ഇറങ്ങിക്കോ, ഇറങ്ങി.
തുഞ്ചത്താചാര്യന്റെ ബസ്സാണ് പോയത്. അപ്പൊ അവിടെ ആ തുഞ്ചത്താചാര്യ സ്കൂളുണ്ട്. കംപ്ലീറ്റ് കാട്. നമ്മൾ വന്ന വഴി അങ്ങന്ന് മുതൽ കാടാണ്. നമ്മൾ നടന്ന് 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 എടച്ചൊവ്വ കനാൽ പാലത്തിന്റെ അടുക്കെത്തി. നിങ്ങൾ കാണിച്ചുതരാം കനാൽ പാലം. ഇതാണ് എടച്ചൊവ്വ കനാൽ പാലം. താഴെക്കൂടി റോഡ്, മേലേക്കൂടി കനാലാണ്. അപ്പം നമുക്ക് മേലേക്കൂടി പാലം അപകടാവസ്ഥയിലാണ്, എങ്കിലും നമുക്ക് പോയി വരാം.
അപ്പൊ ഇതാണ് എടച്ചൊവ്വ കനാൽ പാലം. ദൂരെ കാണുന്ന ഒരു ഫ്ലാറ്റ്. അതെവിടെയാണ്? മേലച്ചൊവ്വയാ? മേലച്ചൊവ്വല്ല,
അശോക
അശോക കമ്പനീന്റെ അടുക്കുള്ള ഫ്ലാറ്റാണ്.
NS colony.
NS colony.
പട്ടാളത്തിൽ തന്നെയല്ലേ ഉള്ളത്.
ആ, അങ്ങനെ നമ്മൾ കനാൽ പാലം ഇത് അവിടെ കണ്ടു. ഇവിടെ മൂന്നാല് ക്വാർട്ടേഴ്സ് ഉണ്ട്. ഇത് ആകാശമെല്ലാം വന്നിട്ട് മേഘാവൃതമായി. നമ്മളിപ്പോ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് നമ്മുടെ ശശിയേട്ടൻ. ശശിയേട്ടൻ നോക്കിയാ നല്ല സുന്ദരനായിട്ട് വെള്ള ബനിയനും വെള്ള പാന്റും നമ്മളെ കൂടെ
കുടലിലായിട്ട്.
ആ, ശശിയേട്ടന് കുറച്ച് കുടലിങ്ങനെ തല്ലിയിട്ടുണ്ട്. അത് വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ രണ്ട് ഉണ്ണിയപ്പം കൂടുതൽ കഴിക്കും, അതുകൊണ്ടാണ് തോന്നുന്നു. അപ്പൊ ഇതാണ് കനാൽ പാലം, എടച്ചൊവ്വ കനാൽ പാലാണ്. താഴെ ഒരു വീടുണ്ട്, അതിന്റെ പുറകിലായിട്ടൊരു വീടുണ്ട്. പിന്നെ ഇതാ അവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ട്, മേലച്ചൊവ്വയുള്ള ഫ്ലാറ്റും കാണാം. ഇതാണ് തുഞ്ചത്താചാര്യ സ്കൂള്, സ്കൂളിന്റെ ഗ്രൗണ്ട്. അങ്ങനെ എടച്ചൊവ്വ നമ്മളെ ദീപാവലിക്ക് പടകലം പൊട്ടിക്കുന്ന ഇവിടുന്ന് ഈ പാലത്തിൽ. ഇപ്രാവശ്യം ഇല്ലായിരുന്നു തോന്നുന്നില്ലേ? ദീപാവലിക്കും വിഷുവിനെല്ലാം പടകം പൊട്ടിക്കും ഇവിടുന്ന്. റെസിഡന്റ് അസോസിയേഷന്റെ വകയായിട്ടായിരിക്കും അല്ലേ? കൊണ്ടേമ്പറമ്പിന്റെ നാട്ടുകാർ ഇവിടെയുള്ള എടച്ചൊവ്വയുള്ള പിള്ളേരെല്ലാം കൂടിയിട്ട് ആഘോഷിക്കുന്നതാണ്. ഈ പാലത്തിന്റെ മേലെ വെച്ചിട്ടാണ് പടകം പൊട്ടിക്കുന്നത്. ഇത് കൂടാതെ അങ്ങ് മേലെ ചൊവ്വ രണ്ട് ഫ്ലാറ്റുകൾ കാണുന്നുണ്ട്. ഒന്ന് അസറ്റിന്റെ ആണ്, മറ്റേത് ഏതിന്റെ? ഇതാ, ഇത് അസറ്റിന്റെ ആണ്, അസറ്റ്. ഇത് വേറൊരു രണ്ട് ഫ്ലാറ്റ് ഉണ്ട് ഇവിടെ, അത് മേലെ ചൊവ്വയാണ്. അപ്പൊ ഇതെല്ലാം എടച്ചൊവ്വ വയലുകളാണ്. ഇപ്പൊ കൃഷിയൊന്നുമില്ലാതെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന. ആ, ഇത് വന്നിട്ട് തുഞ്ചത്താചാര്യ സ്കൂള്, ശശിയേട്ടന്റെ നാടാണിത്. നമ്മളെ നാട് മണത്തണയാണ്, ഇത് ശശിയേട്ടന്റെ നാട്. ഇതാണ് താഴെ കൂടി പോകുന്നത്. സാധുവീടി കമ്പനിന്ന് എവിടത്തേക്കാ പോകുന്നത്? കൊണ്ടയാട്ടിലേക്ക് പോകുന്ന റോഡാണ്. സർവം വൈദ്യര പീടികയിലേക്ക് പോകുന്ന റോഡ്. ഈ നമ്മൾ പോകുന്ന ഇത് റോഡല്ല, ഇത് വന്നിട്ട് കനാലാ. കനാലിന്റെ മുകളിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. കനാൽ പാലം എന്നാണ് പറയുന്നത്. എടച്ചൊവ്വ. ഇങ്ങനെ നടക്കാൻ നല്ല സുഖം, നല്ല കാറ്റ് വീശുന്നുണ്ട്, നല്ല തണുത്ത കാറ്റ്. മഴക്കാറുണ്ട്, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ചേട്ടാ, എങ്ങനെ? നല്ല സുഖമല്ലേ? നല്ല തണുത്ത കാറ്റ്. അപ്പൊ നമ്മളിങ്ങനെ ഈവനിങ് വാക്കാണ്, ഈവനിങ് വാക്ക്. ഞാൻ ശശിയേട്ടൻ.
നീരജ് ചോപ്ര, മോഹൻലാലിനും പിന്നെ മറ്റേ എന്താ പറയുക, ധോണിക്കും എല്ലാം നമ്മള്.
ഇവിടെ ഇതാ ഈ വീടിന്റെ മേലെ കണ്ട സോളാർ പാനൽ വെച്ചിട്ട് അപ്പൊ മഴ പെയ്തു കേട്ടോ. അതാണ് സ്കൂള് തുഞ്ചത്താചാര്യ. ഇപ്പം മഴ മാറി. ഇനി നമ്മൾ കൊട മഴ പെയ്തു, നമ്മൾ കൊട നിവർത്തി. ഇത് ശശിയേട്ടൻ്റെ നല്ല കളർഫുൾ കൊടയാണേ, ചുവപ്പ് കൊട. ഇവിടുന്ന് ഒന്ന് ഡൈവേഷൻ ആയി ശശിയേട്ടന്റെ ഇവിടെ തറവാടിലേക്ക് പോകുന്നത്, ശശിയേട്ടന്റെ തറവാട്. ഇപ്പൊ ഇവിടെ കാട് കുറച്ച് ബാക്കി വൃത്തിയാക്കിയിട്ടുണ്ട്, റോഡാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിലേ ഒന്ന് കടന്നു നോക്കാം അല്ലേ? കൈക്കനാലിന്റെ കാടാണ് കേട്ടോ, ഭയങ്കര കാടാണ്. അപ്പൊ ഇത് വൈക്കി ഇങ്ങോട്ടൊരു വഴിയാക്കിയിട്ടുണ്ട്. അപ്പൊ ശശിയേട്ടൻ നമ്മളെയും കൂട്ടിയിട്ട് കാട്ടിലൂടെയുള്ള യാത്രയാണ്. അതാണ് ശശിയേട്ടൻ പഠിച്ച സ്കൂള്. നിങ്ങൾ കാണുന്നില്ലേ ദൂരെ ശശിയേട്ടൻ? ഈ ഓടിട്ട ബിൽഡിങ്ങും ശശിയേട്ടൻ പഠിച്ച സ്കൂളാണ്.
ഏത് ശശിയേട്ടൻ?
ഇതാ ശശിയേട്ടൻ നമ്മളെ കൂടെ വരുന്ന ആള് ഈ ശശിയേട്ടൻ തന്നെയാണ്. ഈ ശശിയേട്ടന്റെ നാടാണിത്.
ഇതിലേ പോന്നല്ലേ?
ഏതിൽ വേണം പോവാം.
ഓ ഓ ഓ.
ഇതാ അവിടെ വലിയൊരു വീടുണ്ട് ശശിയേട്ടന്റെ. ഈ പറമ്പിന്റെ അപ്പുറമാണ് ശശിയേട്ടന്റെ തറവാട്.
ഇതിലേ
ഇതാ മുണ്ടച്ചാലി പോത്താടി എന്നാ പോത്തോടി തറവാട്. മുണ്ടച്ചാലി പോത്തോടി തറവാട് നാഗസ്ഥാനം എടച്ചൊവ്വ. ഇത് ശശിയേട്ടന്റെ തറവാടിന്റെ നാഗസ്ഥാനം അല്ലേ ചേട്ടാ?
അതിലേ പോകാൻ.
ശശിയേട്ടൻ പഠിച്ച സ്കൂള്. ശശിയേട്ടാ ഇപ്പൊ ഉണ്ടോ സ്കൂള്? ഉണ്ടല്ലേ? അപ്പൊ ഇതാണ് തുഞ്ചത്താചാര്യ സ്കൂള്, എടച്ചൊവ്വ. ആ എടച്ചൊവ്വ തുഞ്ചത്താചാര്യ സ്കൂളാണ്. അതിന്റെ ഗ്രൗണ്ടാണ് കാണുന്നത്. ഇതിന്റെ സൈഡിലേക്ക് കൂടിയാണ് നമ്മളെ വാക്കിംഗ് ചെയ്യുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് വൈകുന്നേരം ചിലപ്പോൾ ഇതിലേ കൂടി തന്നെയാണ് പോകുന്നത്, ഇല്ലെങ്കിൽ പുറം വൈദ്യുതി വീട്. ഇപ്പം മഴക്കാലായതുകൊണ്ട് മഴ പെയ്യാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ റൂട്ട് മാറ്റി തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന മഴ പെയ്തു.
ഇതാണ് തോട്.
അതുകൊണ്ട് ഇത് എടച്ചൊവ്വ തോടാണ്. ഇത് വലിയ ഫേമസ് ആയ തോടാണ്, ശശിയേട്ടൻ്റെ നാട്ടിലുള്ള തോട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുവാന്ന്. പുറം വൈദ്യുതി പീടികയിൽ ചൊവ്വക്ക് മേലെ ചൊവ്വൊന്നും പോകാൻ പറ്റിയില്ല അവിടെ. അപ്പൊ കക്കാട് പുഴയിലേക്ക് എത്തുന്ന ഒരു തോടാണിത് കേട്ടോ. കക്കാട് പുഴയിലെത്തും. അങ്ങനെ നമ്മൾ വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യട്ടെ. അപ്പൊ വീഡിയോ നമ്മൾ ക്ലോസ് ചെയ്യാൻ പോകുന്നതാണ്. മഴ കാരണം നമ്മൾ ഈവനിങ് വാക്ക് നമ്മൾ പകുതി വഴിയിൽ വെച്ച് നിർത്തി. നല്ല മഴയായി, തിരിച്ച് വീട്ടിലേക്ക് പോവാ. അപ്പൊ നമ്മൾ പോകുന്നത് വൈദ്യര് പീടിക, അതായത് ചൊവ്വ കഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് കറുവം വൈദ്യര് പീടിക. അവിടം വരെ നടക്കും. പിന്നെ എടച്ചൊവ്വ ഒരു വലിയ പാലമുണ്ട്, കനാൽ പാലത്തിന്റെ മുകളിലെ കൂടി അത് പോവാം. കൂടെ നമ്മളെ ശശിയേട്ടൻ വരും, നമ്മളൊരു ഫ്രണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഒരുമിച്ചാണ് പോവാം.